ഹായ് ഗായ്സ്, നമ്മുടെ ഈ കൊറിയൻ ഡ്രാമയിലൊക്കെ കാണുന്ന നൂഡിൽസ് ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചു. ഞാൻ രണ്ട് ഫ്ലേവറാണ് കേട്ടോ മേടിച്ചത്. ഒന്ന് സ്പൈസി ജജഗ്മിയോൺ വെജും ഒന്ന് സ്പൈസി ഗോചുജാൻ ചിക്കനും. അപ്പോൾ ഈ രണ്ട് നൂഡിൽസും നമുക്ക് ട്രൈ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിൽ ഗോചുജാങ് ചിക്കൻ സീസണിങ് എന്ന് പറഞ്ഞൊരു മസാല വരുന്നുണ്ട്, പിന്നെ നൂഡിൽസ്. ഇതിൽ നമുക്ക് രണ്ട് പാക്കറ്റ് ഉണ്ട്. ഒന്ന് വെജീസാണ് വരുന്നത്, വെജീസിന്റെ ഒരു പാക്കറ്റും പിന്നെ ഒന്ന് ജജങ്മിയോന്റെ സീസണിങ്ങിന്റെ ഒരു പാക്കറ്റും വരുന്നുണ്ട്, പിന്നെ നൂഡിൽസും. അപ്പം ഞാൻ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഈ പാക്കറ്റിൽ പറഞ്ഞേക്കുന്നത് 425 ml വെള്ളം വേണമെന്നാണ്. പക്ഷെ ഞാൻ ദേ ഇതുപോലെയുള്ള ഗ്ലാസ്സിൽ ഒരു 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്. അപ്പം വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നൂഡിൽസ് ഇടാം. നൂഡിൽസ് ഇടുമ്പോൾ തന്നെ നമുക്ക് വെജീസും അതിൽ മിക്സ് ചെയ്യണം. അപ്പം നമുക്ക് വെജീസും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗോച്ചുജാങ് ചിക്കനകത്ത് നമുക്ക് ഫസ്റ്റ് നൂഡിൽസ് മാത്രമാണ് ആവശ്യമുള്ളത്. നമുക്കിതൊന്ന് ഇടാം. ഇത് കുറച്ച് റെഡിയായി കഴിയുമ്പോഴാണ് നമുക്ക് ഈ മസാല ഇടേണ്ടത്. അപ്പോൾ അതവിടെ ആവട്ടെ. അപ്പോൾ ഇതീ പറഞ്ഞേക്കണ ഒരു 5 മിനിറ്റ്സ് കുക്ക് ചെയ്യാനാണ്. നമ്മുടെ ഗോച്ചുജാങ് നൂഡിൽസിന് ഒരു 4 മിനിറ്റ്സ് മതി കേട്ടോ. 4 മിനിറ്റ്സ് ആകുമ്പോഴേക്കും ഇത് ഏകദേശം വേവാവും. ഈ നൂഡിൽസ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഗോച്ചുജാങ് ചിക്കൻ സീസണിങ് മിക്സ് ചെയ്യാം ഇതിൽ. ഇതിലെ ചെറിയ ചെറിയ ചിക്കൻ പീസസ് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ ജജങ്മിയോണ്ട് ഈ സീസണിങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് നൂഡിൽസ്. ഇനി ഇതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ജജങ്മിയോണ്ട് ഈ സീസണിങ് ഇട്ടപ്പോൾ കണ്ടോ, നല്ല ശരിക്കും കളറ് മാറി വന്നിട്ടുണ്ട്. ഒരു ചോക്ലേറ്റ് കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൈസി ജജങ്മിയോൺ വെജും സ്പൈസി ഗോച്ചുജാൻ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് സ്പൈസി ഗോച്ചുജാൻ ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നല്ല സ്പൈസിയാണ്. പിന്നെ ഒരു ചീസിന്റെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നുണ്ട് ഇത് കഴിച്ചിട്ട്. അടുത്തത് നമുക്ക് സ്പൈസി ജജഗ്മിയോൺ വെജ് നൂഡിൽസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നല്ല എരിവുണ്ട്. പിന്നെ ഒരു മസാലയുടെ ഭയങ്കരമായിട്ടുള്ള മസാലയുടെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു മധുരവും വരുന്നുണ്ട് ഇതിന്. സ്പൈസി ഗോചുജാൻ ചിക്കൻ നൂഡിൽസും സ്പൈസി ജജങ്മിയോൺ വെജും ഇത് രണ്ടും ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ജജങ്മിയോൺ വെജാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് മസാല ഫ്ലേവർ ഉണ്ട്, രണ്ടും സ്പൈസി ആണ്. പക്ഷേ അത് കുറച്ച് ചീസി ആയതുകൊണ്ട് എനിക്ക് വലിയ മസാല ഫ്ലേവർ അതിലില്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായിട്ട് ജജങ്മിയോണാണ്. അപ്പോൾ ഇതുപോലെ സ്പൈസി നൂഡിൽസ് ഇഷ്ടമുള്ളവർ കൊറിയൻ നൂഡിൽസും കൂടി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.